ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ് മാർക്കോ. ആഘോഷിക്കാനൊരു സാധനം വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ പേടിക്കാനൊരു സാധനം വരുന്നുണ്ട്, നമ്മളെ പേടിപ്പിക്കും.
തീർച്ചയായിട്ടും ഞെട്ടിച്ചിരിക്കും.
മാർക്കോ ഡിസംബർ 20-ന്. എന്തായാലും ഒരു സ്പെഷ്യൽ ട്രോൾ വീഡിയോ നമ്മുടെ ട്രോൾ PK trolls ചെയ്തിട്ടുണ്ട്, കാണാം.
യെസ്, ഇത് ഞെട്ടിക്കും എന്നുള്ള പറയാനുള്ള കുറച്ച് കാരണങ്ങളും കൂടി ഉണ്ട് കേട്ടോ.
നല്ല മാസിൽ വന്നായിരുന്നു. അതെ
എന്ന് വെച്ചാൽ നമുക്കറിയാം ഇവർ ഓരോ തരുന്ന പോസ്റ്ററുകൾ, ഇന്നലെ തന്നിട്ടുണ്ടായിരുന്ന പോസ്റ്റർ ഭീകര സാധനങ്ങളാണ് തന്നിട്ടുള്ളത്.
അതെ,
ഇത് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഷൂട്ട് 100 ദിവസത്തെ ഷൂട്ടിൽ 60 ദിവസം ഈ ഫൈറ്റ് സീൻസിന് വേണ്ടിയിട്ടായിരുന്നു എന്നാണ് കേട്ടത്.
അത് വേറെ രീതിയിൽ പറയാം.
ആ
ഈ 100 ദിവസം ഷൂട്ടിൽ 60 ദിവസത്തിന് മുകളിൽ ഞാൻ ബെഡിൽ കുളിക്കായിരുന്നു Unni Mukundan.
സത്യം, അങ്ങനെയാണ് ന്യൂസ് പുറത്തു വരുന്നത്. ബാക്കി 40 ദിവസം സംഭവങ്ങളേ ഉള്ളൂ, അല്ലാണ്ട് ഫൈറ്റ് സാധനങ്ങളൊന്നും അല്ലാതുള്ളത്.
അതെ അതെ, ആൾക്കിതങ്ങ് ശീലിച്ചു പോയിട്ടേ.
ഇനിയിപ്പോ അടുത്ത സിനിമ വരുമ്പോഴും ആളിങ്ങനെ തന്നെ ആവോ?
ആ
ചെവിയൊക്കെ എനിക്കൊരു ചെവിയെങ്കിലും കടിക്കാനില്ലെങ്കിൽ ഞാൻ അഭിനയിക്കൂല. അത് പണ്ട് മറ്റേ ഇമ്രാൻ ഹാഷ്മി ഒരു കിസ്സില്ലെങ്കിൽ ആ സിനിമ ആയി ഞാൻ വേണ്ടാന്ന് പറയും.
കിസ്സിങ് ഇല്ലെങ്കിൽ
അതേപോലെ എനിക്കൊരു ചെവിയെങ്കിലും തന്നില്ലേ ഞാൻ ഉണ്ടാവൂല.
സ്റ്റോറി കൊണ്ട് കഥ പറയാൻ പോകുമ്പോഴേ. അതെ, എന്തായാലും ഒരു കയ്യോ കാലോ അല്ലേ, അത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തുടങ്ങിയിട്ട് കഥ പറയുള്ളൂ. ആ ലെവലിലെത്തിയിട്ടുണ്ട്.
അയ്യോ, എന്താണെങ്കിലും യെസ്, നമുക്ക് ഉണ്ണി മുകുന്ദന്റെ ഒരു പീക്ക് ലെവൽ പെർഫോമൻസ് കാണാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കുന്നു കേട്ടോ.
എന്തായാലും ഇത് സ്വീകരിക്കട്ടെ എന്നുള്ളതാണ്. അതെ, നമുക്ക് ആഘോഷിക്കേണ്ട ഒരു നായകൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ.
യെസ്
കാരണം ആക്ഷൻ സിനിമകൾ ചെയ്യാൻ ഒരു നല്ല നടനെ നമുക്ക് ആവശ്യമുണ്ട്. അതിനിപ്പോൾ നമുക്ക് ഒരു മെറ്റീരിയലേ ഉള്ളൂ, അത് ഉണ്ണി മുകുന്ദനാണ്.
യെസ്, പിന്നെന്താ, തീർച്ചയായിട്ടും
നമുക്ക് നോക്കുമ്പോൾ അല്ലേ, ബാക്കിയുള്ളവരൊക്കെ പലതും പല രീതി ചെയ്തു പോവുകയാണ്, പല രീതിയിൽ. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് എപ്പോഴും ഇങ്ങനെ ആക്ഷൻ സിനിമകൾ മാത്രം പ്രതീക്ഷിക്കാം.
നമുക്കിങ്ങനെ അതായത് ഒരാളിങ്ങനെ ആക്ഷൻ സിനിമകൾ തന്നെ കാണണം എന്ന ആഗ്രഹം തോന്നുന്ന ഒരാള് ഉണ്ണി മുകുന്ദനാണ്.
അതെ അതെ അതെ. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, ഇത് ആളുടെ സേഫ് സോണിലാണ് കളിക്കുന്നത്, ആളതിൽ നിന്ന് പുറത്തു വരണം, വേറെ കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന്.
യെസ്,
പക്ഷേ ഉണ്ണി മുകുന്ദൻ്റെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ പറയുന്നില്ല. ആക്ഷൻ മാത്രം ചെയ്തു പോട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ ഒരു സാധനം യെസ്, അതും വെറൈറ്റി സ്റ്റോറികളാകുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ തന്നെ, ആക്ഷനുകളും ഉണ്ട്.
അതെ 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 അതെ
അതൊരു സത്യമായിട്ടുള്ള കാര്യം. കാരണം ബാക്കി മറ്റുള്ളതൊക്കെ ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് മലയാളത്തിൽ, അല്ലേ?
അതെ അതെ.
കോമഡീൻ്റെ ഇതാണെങ്കിലും മറ്റുള്ള ട്രാക്കിലൊക്കെ വരാനുള്ള ആൾക്കാരുണ്ട്. പക്ഷെ
ആക്ഷൻ വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന ഒരുപാട് യുവതാരങ്ങളുണ്ട്.
ഉണ്ട്
പൃഥ്വിരാജ് ചെയ്യും, നമ്മുടെ ടൊവിനോ ചെയ്യും, അങ്ങനെ ഒരുപാട് പേര് ചെയ്യും.
ടോവിനോയും.
പക്ഷേ അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ഈ ഒരു സാധനം.
യെസ്,
ഇത് വേറൊരു ഐറ്റം.
പണ്ട് ഇങ്ങനെ പറയുന്നത് സുരേഷ് ഗോപി, അതായത് ആക്ഷൻ സിനിമകളെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി, അതേപോലെ ഒരു സ്റ്റാറായിട്ട് വരട്ടെ
അതെ അതെ അതെ. എന്തായാലും നമുക്ക് ഈ ട്രോൾ വീഡിയോ ഒന്ന് കാണാം.
PKൻ്റെ.
ഡിസംബർ 20-ന് മാർക്കോ നമ്മുടെ മുന്നിലേക്ക് അവതരിക്കും.
യെസ്,
കാണാം.
കാണാം.
ആരാണ് സർ കക്ഷികള്?
അത്ര വലിയ സ്റ്റാർ വാല്യൂ ഒന്നും ഉള്ളവന്മാരല്ല, പക്ഷേ അവന്മാരുടെ കയ്യിലൊരു ഐറ്റം ഉണ്ട്.
കിടിലൻ ഡയലോഗ്.
ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന സിനിമ മാളികപ്പുറം, തമിഴ് ചിത്രം ഗരുഡൻ തുടങ്ങിയവയുടെ വിജയത്തിനും 100 കോടി ക്ലബിന്റെ തിളക്കത്തിനും തൊട്ടു പിന്നാലെ ഉണ്ണി മുകുന്ദൻ മാർക്കോയുമായി എത്തുമ്പോൾ ആവേശം ഒരൽപ്പം കൂടുതലാണ്.
ഈ കാത്തിരിപ്പിന്റെ ഒരു പേരില്ല, അതൊരു സുഖ.
സത്യം,
മാർക്കോയുടെ ടീസറിനും പിന്നാലെ എത്തിയ പാട്ടുകൾക്കും ലഭിച്ചത് വമ്പൻ സ്വീകാര്യതയാണ്.
വന്ന അതിഥികളെ നമ്മൾ മാന്യമായിട്ട് സ്വീകരിക്കണം.
അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ.
അതാണ് അതിന്റെ മര്യാദ. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ടീസറിലെ വയലൻസും ഇതിനോടകം വലിയ ചർച്ചയായിട്ടുണ്ട്.
സ്കൂളിലെ പിള്ളേരാകെ ഇളകിയിരിക്കുക.
പിള്ളേര് മാത്രോ, നാട്ടുകാർ മുഴുക്കെ.
നിസാരക്കാരനൊന്നുമല്ലല്ലോ പറയണത്.
ഒപ്പം മലയാളത്തിലെ ആദ്യത്തെ വില്ലന്റെ സ്പിൻ ഓഫ് ചിത്രം എന്ന ക്രെഡിറ്റും മാർക്കോയ്ക്ക് സ്വന്തം.
അയ്യോ, നായകനല്ലായിരുന്നത്, വില്ലനാണ്.
തന്റെ വരവ് നാടറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, ഒന്ന് കീടുങ്ങി, എല്ലാവരും ഒന്ന് വേരണ്ടു. കൊള്ളാം.
മലയാളത്തിലെ ഏറ്റവും വയലന്റ് മൂവി മാർക്കോയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് നായകൻ ഉണ്ണി മുകുന്ദനാണ്.
ബട്ട് യാ ഓൾ ഇത് മലയാളം കണ്ട ഏറ്റവും വയലന്റ് മൂവി ആയിരിക്കും. മലയാളത്തിലെ ഏറ്റവും വയലന്റ്.
പുച്ഛം നോക്കും സംസാരിക്കുമ്പോ, ഇന്റർവ്യൂവിലെ ആളുടെ മുഖത്ത് പുച്ഛം കാണാം സംസാരിക്കുമ്പോ.
മലയാള സിനിമയില് ഇത്തരം ഒരു ആക്ഷൻ സിനിമ ഉണ്ടാവുമോ എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റിമറിക്കാൻ പോകുന്ന സിനിമയായിരിക്കും മാർക്കോ.
ഒരിക്കലെങ്കിലും ഇവൻ പറയുന്ന കഥ സത്യമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
എല്ലാം ശരിയാവും.
കഥാപാത്രങ്ങളിലെ വ്യത്യസ്തത കൊണ്ട് കരിയറിൽ വേറെ റേഞ്ച് കയറുകയാണ് 2024 ജഗദീഷ്.
ചെറിയ പുള്ളി അല്ലവൻ,
പഴയ അപ്പുക്കുട്ടൻ വന്ന് നിന്നത് കണ്ടില്ലേ, വേറെ റേഞ്ചില്.
എന്തൊക്കെയാണ് ചെയ്യിപ്പിക്കുന്നതെന്നാണ് മാർക്കോയിലെ കഥാപാത്രത്തെക്കുറിച്ച് ജഗദീഷിന് പറയാനുള്ളത്.
ഞാൻ കണ്ടാർന്നു, ഞാനും കണ്ടാർന്നു.
നിങ്ങൾ എങ്ങനെ വേണോ വായിച്ചോളൂ, വായിച്ചെടുത്തോളൂ. സിനിമ റിലീസ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ എത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്നുള്ളത്. പ്രേക്ഷകർ നിങ്ങളാണ് പറയേണ്ടത്, ഞങ്ങൾ ആരുമല്ല.
ഹനീഫ് അദേനി ഉണ്ണിമുകുന്ദൻ സിനിമ ആക്ഷൻ സീക്വൻസുകൾ കൊണ്ടും കസറുമെന്നാണ് സൂചന.
അത് 100% ഗ്യാരണ്ടി.
100 ദിവസത്തോളം നീണ്ട ചിത്രത്തിന്റെ ഷെഡ്യൂളിൽ 60 ദിവസത്തോളം ചെലവിട്ടത് ആക്ഷൻ രംഗങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നുവെന്നാണ് സിനിമാ ഗ്രൂപ്പുകളിലെ ചർച്ച.
രവി ബസ്രൂർ.
മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന സിനിമ എന്നതിന് പുറമെ 5ലധികം വമ്പൻ ആക്ഷൻ സീക്വൻസുകൾ നിറഞ്ഞ സീറ്റഡ് ആക്ഷൻ ത്രില്ലർ ആണെന്നാണ് മാർക്കോയെ കുറിച്ചുള്ള
ഏഴെണ്ണല്ലേ?
ഒന്നും ആവശ്യപ്പെടാനുള്ള അവകാശം ഞങ്ങൾക്കില്ലെന്നറിയാം, എങ്കിലും ചിലതൊക്കെ പറയണമെന്നുണ്ട്.
ഇതില് ഓരോ ആക്ഷൻ സീക്വൻസിന്റെയും പിന്നിൽ ഇമോഷൻസ് ഉണ്ടാവും, ഒരു കാരണമുണ്ടാവും.
അല്ലാതെ വെറുതെ 6 ഫൈറ്റ് 7 ഫൈറ്റ് എന്നുള്ളതല്ല.
അവിടെ വിശ്വസിക്കണം.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
വക്കീൽ ഇതൊന്ന് കണ്ടേ.
ഇതാണ് പോസ്റ്റർ അല്ലേ?
சும்மா கேக்குறேன், தப்பா எடுத்துக்காத.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഇത് കുറച്ച് കടുപ്പാണ്.
എത്ര വർഷമായി ഇത് തന്നെ.
ഇതൊക്കെ വല്ലത് ഏക്കോ മോളെ? എനിക്ക് സംശയമുണ്ട്.
ഏക്കോ? ഏൽക്കണം.
അല്ല, നാം എന്താന്നും ഉണ്ടായിരിക്കുന്നത്?
ആയി.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് വലുതാകുന്നു എന്നുള്ളതാണ്.
അതെ, ഇത് നെഗറ്റീവ് വൈബ് അടിക്കുന്നുണ്ട്.
അതാ പറഞ്ഞത്, വലുതാകും തോറും പേടിയുണ്ട്.
കാരണമറിയാത്തൊരു ഉത്കണ്ഠ എന്റെ മനസ്സിലും വളരുന്നു.
വേറൊരു കാര്യമുണ്ട് ഏട്ടാ.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ്. വെറുതെ ചെറിയൊരു കാര്യത്തിന് ഈ സാധനം എടുത്ത് പൊട്ടിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ
കഴിഞ്ഞു പോകും.
ഓരോ ആക്ഷൻ സീക്വൻസിനും why at this place the hero fights with the villains എന്നുള്ളതിന് നല്ല ഒരു ജസ്റ്റിഫിക്കേഷൻ കൊടുത്തിട്ടാണ് തിരക്കഥ ഒരുക്കി.
പണ്ടാരം ത്രില്ല് കയറുന്നല്ലോ.
നിന്റെ ഈ വാക്ക് വിശ്വസിക്കുകയാണ്. ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ.
ക്രിസ്മസ് റിലീസായി ഡിസംബർ 20-നെത്തുന്ന മാർക്കോയുടെ ടെക്നിക്കൽ ടീമും വലിയ പ്രതീക്ഷയാണ്.
Thanks, എനിക്ക് ഇത്രയും മാത്രമേ അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ. എനിക്ക് പോയിക്കോളൂ.
സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്.
നീ തകർക്കളിയാ, ഓൾ the best.
ആ പിന്നെ മിസ്റ്റർ മുകുന്ദൻ,
ഇതിലെ ആക്ഷൻ സീക്വൻസ് ഏത് ഇന്റർനാഷണൽ ഫിലിമിനോടും കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു ആക്ഷൻ സീക്വൻസുകളായിരിക്കും ഇതിനകത്തുണ്ടാവുക. അതിലെ പ്രേക്ഷകർക്ക് ഒരു കാരണവശാലും നിരാശപ്പെടേണ്ടി വരില്ല.
അതെന്താ അങ്ങനെ ഒരു ക്ലിപ്പ് ലാസ്റ്റ് മനസ്സിലായി? അത് ജഗദീഷ് പറഞ്ഞു കൊടുക്കുന്നു, മനസ്സിലായില്ലേ? അപ്പൊ കേൾക്കുന്നത് ഒരു വ്യൂവർ, ആ വ്യൂവർ നേരെ കുഴിയിലോട്ടാ. അയ്യോ പേടിയാവുന്നേ, കങ്കുവ അവിടെ കിടപ്പുണ്ടേ, എടുത്തോ, തിരിച്ചെടുത്തോ.
പേടിക്കണ്ട കുട്ടാന്ന് പറയാൻ വേണ്ടി അതാ.
ഭീഷ്മപർവ്വം അല്ലേ? ഭീഷ്മപർവത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടേ എന്തോ ഒരു കോമഡി മമ്മൂക്കടിച്ച്, അപ്പൊ എല്ലാവരും ഇങ്ങനെ കൈയടിച്ച്. അപ്പോൾ കൈയടിക്കാൻ മാത്രമൊന്നുമില്ല എന്ന് മമ്മൂക്കാന്റെ കമന്റ്. അപ്പോൾ സൗബിന് പിന്നെ തിരിച്ചെടുക്ക അടിക്കാനും പറ്റില്ല. അതുപോലെ
ഞാന് പറയാൻ വരുമായിരുന്നു, പേടിക്കണ്ടാ കുട്ടാന്ന് പറയാൻ വന്നപ്പോഴാണ് കങ്കുവാന്ന് പറഞ്ഞത്. അന്ന് ഞാൻ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പറച്ചില്.
കങ്കുവന്റെ എന്റെ പൊന്നെ എന്തായിരുന്നു, ഒരിക്കലും 100%, 110%.
100%, 10 കുറക്കണേ, 100.
അല്ല, വാങ്ങിത്തരാനുള്ള ഞാൻ വാങ്ങിത്തരും. ആ 110% ഉറപ്പ് പറഞ്ഞ സംഭവമാണത്.
അതിന് സംഭവിച്ചത് എന്താണെന്ന് അറിയാലോ.
അല്ല, തന്നത് അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാ?
പക്ഷെ അവിടെ വിശ്വാസം നമുക്ക് സൂര്യയിൽ മാത്രമായിരുന്നു.
തീർച്ചയായിട്ടും.
ആ, പിന്നെ ശിവ പുതിയ
ശിവന്റെ അന്ന് അതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ശിവന്റെ.
അതെ അതെ അതെ.
പിന്നെന്താ പറയാ, ഇവര് തന്ന ട്രെയിലറിൽ നിന്നൊക്കെ കിട്ടിയ ഒരു സാധനമുണ്ട്.
അത് ഞെട്ടിച്ചു കേട്ടോ അന്ന്.
അന്ന് അത് കണ്ടപ്പോ നമ്മൾ വിചാരിച്ചു അമ്പോ ആ വൻ സാധനമാണ് വരാതിരിക്കണെന്ന്.
ശിവ മാറി, ശിവ വേറെ ലെവലില് എന്ന് കരുതി. അതെ.
വന്നു കഴിഞ്ഞപ്പോഴല്ലേ
അതുപോലെ ഇപ്പോൾ ജഗദീഷ് ഏട്ടൻ പറഞ്ഞതെന്താ, അതായത് ഇന്റർനാഷണൽ സിനിമകളിലെ ഫൈറ്റ് സീനിനോട് കട്ടപിടിക്കുന്ന ഐറ്റം
കെട്ട പിടിക്കുന്നു. അത് നമുക്ക് ആ ടീസറിലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ തോന്നുന്നുണ്ട്.
അതായത് ശരിക്കും ഒരു മലയാള സിനിമയുടെ ടീസർ കണ്ട ഒരു അവസ്ഥയൊന്നും അല്ലായിരുന്നു അന്നത്.
അതെ. അതെ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ നായകനേക്കാളും കൂടുതൽ വിശ്വാസം അർപ്പിക്കേണ്ടത് സംവിധായകനെയാണ് അല്ലേ?
യെസ്, അതെ,
ഹനീഫ അദനി ഈ പരിപാടി പിടിച്ചു കഴിഞ്ഞാലേ എന്തായാലും നല്ല വെടിപ്പായിട്ട് ചെയ്യുമെന്നുള്ളത് നമുക്കറിയാം.
അത് ഉറപ്പാ.
അതുകൊണ്ട് അവിടെ ഒരു വിശ്വാസമുണ്ട്.
യെസ്, മറ്റുള്ള ജോണർ പിടിക്കുന്നവരല്ല ആക്ഷൻ ഇതിലേക്ക് വരുമ്പോൾ അത് നന്നായിട്ട് ചെയ്യുന്ന അറിയാം.
അല്ല. അതെ. ഇപ്പോൾ ഹനീഫ അദനി കോമഡി പിടിച്ചാൽ നമുക്ക് ഒരു വിശ്വാസമല്ല താനും.
പേടിയാണ്.
പേടിയാണേ, ആ ബോസിനെ ഞങ്ങൾക്ക് പേടിയാണേ, പുറത്ത് പോലും കാണൂല, വെളിച്ചത്ത് കാണാത്ത കുറേ ബോസുമാർ വരും.
യെസ്, അങ്ങനത്തെ കുറെ സിനിമകളൊക്കെ എടുക്കും.
അതെ.
എന്താണെങ്കിലും 20-ാം തീയതി കാത്തിരിക്കുകയാണ്. 5 ദിവസം കൂടി, 5 days പോവാ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്.
അപ്പോൾ
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.